നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ പുതിയ കൂട്ടുകാർ അയച്ചുന്ന പുതിയ വീഡിയോകൾ കണ്ടാസ്വദിക്കാം.
ഇരുപത്തിനാല് കിലോമീറ്റർ ചുറ്റളവിൽ മൂന്ന്
പോലാടി മക്കളെ എല്ലാം കൊന്നു കളയണം, കള്ള പോലെയാടി മോനെയൊക്കെ. ഇവയൊക്കെ ഊമ്പിയെ അഞ്ചു പേരെ കൊന്നിരിക്കുന്നു. തന്തലക്കഴിവരെ കൈയും വെട്ടി അവൻ്റെ കൊതവും വെട്ടി അവനെ ഓരോ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലണം, ഒറ്റയടിക്ക് കൊല്ലരുത്. അങ്ങനെ വേണം.
പയ്യന്നൂരിൽ നാല് ഗ്രാം മെത്താംഫിറ്റമിനുമായി യുവതി പിടിയിലായിരിക്കുന്നു.
എങ്ങോട്ടാണ് പോകുന്നത്?
മുല്ലക്കോട് സ്വദേശിയായ നിഖില അറസ്റ്റിൽ.
മുല്ലക്കൊടി, പയ്യന്നൂർ കണ്ടങ്കാളിയിലെ മുല്ലക്കൊടി സ്വദേശിയായ നിഖില, ഇവർ ബുള്ളറ്റ് ലേഡി എന്നറിയപ്പെടുന്ന യുവതിയാണ്. ഇവരാണിപ്പോൾ നാല് ഗ്രാം മെത്താംഫിറ്റമിനുമായി എക്സൈസിന്റെ പിടിയിലായിരിക്കുന്നത്. ഇവരുടെ മുല്ലക്കൊടിയിലുള്ള വീട്ടിൽ നിന്നാണ്.
പിമ്പിള്ളേര് വരെ ഇറങ്ങി. എന്താണ് ഇങ്ങനെ
എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള വേറെ പാട്ടെന്ന് പറഞ്ഞാൽ മദ്യത്തിന്റെ ബ്രാൻഡ് നെയിമുകൾ ഉപയോഗിച്ചൊരു പാട്ട് എഴുതി.
കാലം കാലം ഭയങ്കര.
O P R O C R M C B honey B M G M green label whisky ആ O M R signature Smirnoff M H magic moment vodka S N G mood maker Old Monk Jawan eight P M excellency.
ഈ പുള്ളി കഴിവുള്ള മനുഷ്യനാണ് കേട്ടോ. കൊള്ളാം, നല്ല video.
You got a problem? I will call my boyfriend. I'm gonna call my husband. Oh, baby. Roman?
Hey, babe. Hey, babe.
എന്നാ ഊമ്പിത്തരവാ. കൊള്ളാം, നല്ല വീഡിയോ.
ചൈനക്കാരുടെ ബ്രാൻഡല്ലേ ഇമാര്. ഓരോ ദിവസവും അടിക്കടി മുന്നേറ്റങ്ങളാണ് കേട്ടോ. എടാ ഇതെന്നാ സീനാണ്. അബ്ദുള്ള അബ്ദുള്ള വീഡിയോ പിന്നെ തലയാണ്. എടാ ഇവ അത്യാവശ്യം മിടുക്കനൊക്കെ. ഇവൻ ഈ വാണപ്പരിപാടിയൊക്കെ കാണിക്കുന്നതാണ്. എന്നാ തലയാണ് അവ പൊന്മാന്റെ കുണ്ടി പോലിരിക്കുന്നു അവന്റെ തല. ഇതിന്റെയൊക്കെ കാരണം ഇങ്ങനെ കാണിക്കേണ്ട കാര്യമില്ല അല്ലേ?
Hi, I'm your favorite guy, Abdullah Ashwin. So here is another video I'm taking that uh, that people are telling me I look like a
വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, പക്ഷെ വിവരമില്ല, വിവരദോഷി അവൻ.
പെരേര എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ മോളത്തെ മുറിയിൽ മുറിയിൽ താമസിച്ച് മാസ്റ്റുബേറ്റ് ചെയ്യാൻ അവിടെ പരിപാടി. പച്ചമലയിൽ പറഞ്ഞ വാണോടിക്കുക. എൻ്റെ വീടെന്താ ലോഡ്ജാണോ? എൻ്റെ വീട്ടിലാണ് മോളത്തെ മുറിയിൽ എന്നെ മാസ്റ്റുബേറ്റ് ചെയ്യണവൻ. പെരേര എൻ്റെ വീട്ടിൽ വന്ന്.
പുള്ളിക്ക് പ്രാന്താ, വട്ടനാ. എടാ ഇവനെ പോലൊരു കള്ള
ചെവി തരത്തില്ല.
ഇവൻ ഇവൻ വെറും വെറും ഫ്യൂരിയാ കേട്ടോ ഇവൻ. ഇവൻ ഈ പൊട്ടത്തരം കൊടുത്തൊരു കൊച്ചല്ലേ ഇവന്.
ഓ, അവനവനൊരു കല്യാണ പെണ്ണ്.
മോൻ കരയണ്ട കേട്ടോ, മോന്റെ കല്യാണ പെണ്ണ്.
കല്യാണപ്പെണ്ണ് പണി കൊടുത്തിട്ട് കള്ളം ശിഖണ്ഡി ബാണത്തിന്റെ കാര്യം. ഉം ഉം ഉം.